Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പഴുത്ത മാങ്ങ കൊണ്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ആവിയിൽ വേവിച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് അതിനായിട്ടൊരു മീഡിയം സൈസ് പഴുത്ത മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അത് തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കുകയാണ് വേണ്ടത്. ചെറിയ അച്ച് ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു 10 എണ്ണം എടുത്തിട്ടുണ്ട്. അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കാം. കട്ടയൊന്നും ഇല്ലാതെ ഇതുപോലെ മെൽറ്റായി വന്നാൽ മതി. നൂൽപ്പരുവമൊന്നും ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിനി നമുക്ക് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിംഗ് തയ്യാറാക്കണം. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് മെൽറ്റായി വരുമ്പോൾ നമ്മൾ ഈ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ മാങ്ങ കഷ്ണങ്ങളൊന്ന് സോഫ്റ്റായി കിട്ടണം. അപ്പോൾ ഇത് ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 1 കപ്പോളം ചിരകിയ തേങ്ങയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ചിരകിയ തേങ്ങ ചേർത്ത് നമുക്കിത് വഴറ്റിയെടുക്കാം. നല്ലപോലെ മിക്സാക്കി ഈ തേങ്ങയിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ വേണം ഇത് വഴറ്റിയെടുക്കാനായിട്ട്. ഇങ്ങനെ വഴറ്റുന്ന സമയത്ത് ഈ മാങ്ങാ കഷ്ണങ്ങൾ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുകയും ചെയ്യാം. മാങ്ങ ഇങ്ങനെ കഷ്ണങ്ങളാക്കി ചേർക്കാതെ അരച്ചും ചേർക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ കഷ്ണങ്ങളാക്കി ചേർക്കുമ്പോഴാണ് ഒരു ടേസ്റ്റ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതാ തേങ്ങയൊക്കെ ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ശർക്കര പകുതിയോളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ബാക്കി പകുതി നമുക്ക് ആവശ്യമുണ്ട്, അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇത് തിളപ്പിച്ച് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ നമുക്ക് കുറുക്കിയെടുക്കണം. ഒട്ടും തന്നെ വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല, നല്ല ഡ്രൈ ആക്കി എടുക്കണം. ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് 2 നുള്ള് ഉപ്പ് ഞാനിതിലേക്ക് ചേർക്കുകയാണ്. ഇതിലുള്ള വെള്ളമൊക്കെ വറ്റി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് 3 ഏലക്ക പൊടിച്ചതും 1/4 ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും 1/4 ടീസ്പൂൺ ചുക്ക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ജീരകത്തിൻ്റെ പൊടിയും ചുക്ക് പൊടിയും ഒക്കെ ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ചേർത്താൽ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെ ആയിരിക്കും ഈ ഫില്ലിങ്ങിന്. അതായത് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനി ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതുണ്ടാക്കാനായിട്ട് അരിപ്പൊടി ഒന്ന് കുഴച്ചെടുക്കണം. അതിനായിട്ട് ഞാനിത് 3/4 കപ്പ് പത്തിരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. വറുത്ത് വെച്ചിരിക്കുന്ന നൈസ് അരിപ്പൊടിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണോളം നെയ്യും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനി പഴുത്ത മാങ്ങ അരച്ചത് 2 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർക്കാം. നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെ കിട്ടാനായിട്ടാണ് അത് ചേർത്തിരിക്കുന്നത്. നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഉണ്ടല്ലോ, അതൊന്ന് ചൂടോട് കൂടി നമുക്ക് അരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നല്ല പോലെ തന്നെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് തിളപ്പിച്ച വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. ആദ്യം ഒരു സ്പൂണ് കൊണ്ട് ഇതുപോലെ മിക്സ് ചെയ്യാവുന്നതാണ്. പിന്നെ കൈകൊണ്ട് തൊടാവുന്ന ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കൈകൊണ്ട് തന്നെ നല്ല പോലെ കുഴച്ച് ഇത് നല്ല സോഫ്റ്റ് മാവാക്കി എടുക്കണം. തിളച്ച വെള്ളം ഒഴിക്കുന്ന സമയത്ത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. വല്ലാതെ വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നല്ലപോലെ കുഴച്ച് നല്ല സോഫ്റ്റ് മാവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഒട്ടും തന്നെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല കേട്ടോ.
ഇത് ഇനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് വാഴയിലയാണ്. വാഴയില കഴുകി തുടച്ച് എടുത്തിട്ടുണ്ട്. kumbilappam ഉണ്ടാക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. kumbilappam വഴനയിലയിലാണല്ലോ ഉണ്ടാക്കിയെടുക്കുന്നത്. വഴനയില എനിക്കിവിടെ കിട്ടില്ല, അതുകൊണ്ട് വാഴയില എടുത്തിട്ടുണ്ട്. ഇതിലൊരു ടൂത്ത് പിക്ക് കുത്തി കൊടുത്തിട്ടുണ്ട്. ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഈർക്കിലിയോ കുത്തി കൊടുക്കാവുന്നതാണ്. ഇനി ആവശ്യമുള്ള മാവ് ഇതുപോലെ എടുത്ത് നമുക്ക് ഈ വാഴയിലയുടെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒരേ തിക്നെസ്സിൽ വേണം ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിൽ ഫില്ലിംഗ് നിറച്ച് കൊടുക്കുകയാണ് വേണ്ടത്. സ്പൂണിൽ ഫില്ലിംഗ് എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് നിറച്ച് കൊടുക്കാം. സ്പൂണിൻ്റെ ബാക്ക് ഭാഗം കൊണ്ട് ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് നന്നായിട്ട് ഫില്ല് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം നമുക്ക് സീൽ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നിങ്ങളിൽ പലരും ഇതുപോലൊക്കെ ഉണ്ടാക്കുന്നവരായിരിക്കും. ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ഫില്ലിംഗ് വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ സീൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരെണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ മുഴുവനും ഞാനിങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും മാവ് കൊണ്ട് 6 എണ്ണമാണ് എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയത്. ഇനി നമുക്കിത് ആവി കയറ്റിയെടുക്കുകയാണ് വേണ്ടത്. ഇതൊന്നുകിൽ ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് ആവി കയറ്റിയെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെയുള്ള സ്റ്റീം ചെയ്യുന്ന തട്ടിൽ വെച്ച് ആവി കയറ്റിയെടുക്കാവുന്നതാണ്. ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് സ്റ്റീം ചെയ്യാനായിട്ട് വെക്കാം. ഒരു 3 മിനിറ്റൊക്കെ സ്റ്റീം ചെയ്യുമ്പോഴേക്കും ഇത് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇതാ ഞാനിത് 3 മിനിറ്റ് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിൽ നിന്നും ഇതെടുത്ത് പുറത്തേക്ക് വെക്കാം. ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇതിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാനായിട്ട് പറ്റും. ഒന്ന് ചെറുതായിട്ട് ഹാർഡായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ഇത് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചൂടാറാനായിട്ട് എടുത്ത് പുറത്തേക്ക് വയ്ക്കാം. ചൂടാറി കഴിഞ്ഞപ്പോൾ ഞാനിതിൻ്റെ ടൂത്ത് പിക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയില്ലേ, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണേ. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ സ്നാക്കായിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിക്കാം.
അരിപ്പൊടി കുഴയ്ക്കുന്ന സമയത്ത് കൂടി നമ്മൾ മാങ്ങ അരച്ച് ചേർത്തിരിക്കുന്നതുകൊണ്ട് മാങ്ങയുടെ നല്ല ഫ്ലേവർ തന്നെയാണ് വരിക. ഒരു തേനൂറും രുചി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ടേസ്റ്റാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഇത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നില്ലേ? എല്ലാവരും തയ്യാറാക്കി നോക്കണേ. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. നിങ്ങൾക്ക് വഴനയില കിട്ടുകയാണെങ്കിൽ വഴനയിലയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി healthy റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.